നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടിവിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. പ്രത്യേകമായൊരു കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. 12 നാളുകാർക്ക് വാരധന ലാഭയോഗം നിലനിൽക്കുന്നു. വാരധന ലാഭയോഗം എന്ന് പറഞ്ഞാൽ വാരം എന്നാൽ ആഴ്ച എന്നർത്ഥം. ആഴ്ചയിൽ ധനം ലഭിക്കുന്ന തരത്തിൽ 12 നാളുകൾക്ക് അനുഗ്രഹ ലാഭമുണ്ടാവുകയാണ്. തീർച്ചയായിട്ടും മെയ് 16-ാം തീയതി നടന്ന വ്യാഴമാറ്റം ഈ 12 നാളുകാർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു പ്രത്യേക സമയം കിട്ടിയിരിക്കുകയാണ്. ബുധൻ്റെയും അതുപോലെ തന്നെ ആദിത്യൻ്റെയും വ്യാഴൻ്റെയും ഒക്കെ സഞ്ചാരം ഈ 12 നാളുകാർക്ക് ഒരു പ്രത്യേക ഭാഗ്യം എന്ന വണ്ണമാണ് വാരധന ലാഭം എത്തിയിരിക്കുന്നത്. അതാ നമ്മൾ ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപക്ഷെ ദോഷം എന്ന് പറഞ്ഞ ആളുകൾക്കായിരിക്കും ഈ ഗുണമുണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജ്യോതിഷീപരമായിട്ടുള്ള നോട്ടങ്ങൾക്കിടയിൽ ശനി ദുരിതം വിതയ്ക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നവർക്കായിരിക്കും ഈ ഭാഗ്യമുണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായും രാശിമാറ്റങ്ങളുടെ ഇടയിൽ അതായത് 9 ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവ വരുന്നു പോകുന്നു. നമ്മൾ പ്രധാനമായും ശനിയെയും വ്യാഴനെയും മാത്രമാണ് പ്രത്യേകം നോക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ചില ചില മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, മറ്റ് ഗ്രഹങ്ങളും മാറുന്നുണ്ട്, വരുന്നുണ്ട്. അങ്ങനെ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പ്രത്യേകമായി നമ്മൾ നോക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ലഭിക്കുന്ന ഗുണഫലമാണ് ഈ 12 നാളുകാർക്ക് നമ്മൾ പറയുന്ന വാരധന ലാഭയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ അതായത് ശരിക്കും ശനി ദശാകാലമായിട്ട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചു പോകുന്ന ആളുകളായിരുന്നിരിക്കാം ഇവർ. നമ്മളുടെ മറ്റ് എപ്പിസോഡുകൾ കണ്ടവർക്ക് തീർച്ചയായും ശനിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരുപാട് വഴിപാടുകൾ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്യുന്നവർക്ക് ഇത് പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയും. അപ്പം ശനി ദോഷകാലങ്ങളിലാണ് വ്യാഴൻ ദോഷനായി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹസ്ഥാന വ്യവസ്ഥകൾ ദോഷമായി നിൽക്കുമ്പോഴും ചില ഗ്രഹങ്ങൾ ഇവർക്ക് അനുഭവ യോഗമായി വരികയാണ്. അനുഭവയോഗമായി വരുമ്പോൾ ഈ ദോഷകാരകന്മാരായി നിൽക്കുന്ന ഗ്രഹങ്ങളെ സ്വാധീനപ്പെടുത്താൻ ഉള്ള വഴിപാടുകളും കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാനുള്ള, ശരിക്കും കിട്ടാനുള്ള ഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ദോഷങ്ങൾക്കിടയിൽ വരുന്ന നന്മകൾ അല്ലെങ്കിൽ വരുന്ന ഭാഗ്യങ്ങൾ, ആ ഭാഗ്യങ്ങളെ നമ്മൾ അനുഭവിക്കണമെങ്കിൽ ദോഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവയെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ അറിഞ്ഞ് അവ പരിഹരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ശനി ദോഷമാണ്, എനിക്ക് ശനിദോഷമാണെന്ന് വിചാരിച്ചോളൂ. ഞാൻ ശനിദോഷ പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ പെട്ടെന്നൊരു കാലയളവിൽ ശനിയാണെങ്കിലും മറ്റൊരു ഗ്രഹത്തിൻ്റെ സൗഭാഗ്യകാലം എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ശനി ദോഷ വ്യവസ്ഥയെ അകറ്റാൻ വേണ്ടിയിട്ട് പരിഹാരമാർഗം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് വരാൻ പോകുന്ന നന്മ എനിക്ക് തന്നെ വരും. അതല്ല, ഞാൻ ഒരു ദോഷപരിഹാരവും ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരാൻ കഴിയുന്ന ഫലം വരികയില്ല. കാരണം ശനി എന്നൊക്കെ പറയുമ്പോൾ വലിയ ശക്തിയുള്ള ഗ്രഹവ്യവസ്ഥയാണ്. അവയെ സ്വാധീനിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല കാലങ്ങൾ വരിക തന്നെ ചെയ്യും. അപ്പോൾ ശനി ദോഷകാലമാണ്, വ്യാഴൻ ദോഷകാരകനായി നിൽക്കുന്നു എങ്കിലും അവയ്ക്ക് പരിഹാരമാർഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മറ്റ് ഗ്രഹങ്ങൾ നമുക്ക് തരാൻ നിശ്ചയിച്ചിരിക്കുന്ന നന്മകൾ നമ്മളിലേക്ക് വരും. അല്ലാതെ ഒരു പരിഹാരവും ചെയ്യാതെ സ്വാഭാവികമായി മുന്നോട്ട് നടക്കുന്നവർക്ക് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. നമുക്ക് ദോഷകാലത്തിൻ്റെ ദുഃഖങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകാം, അവിടെ വന്നു ചേരേണ്ടുന്ന ഗുണഫലങ്ങൾ ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള 12 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് 12 നക്ഷത്രങ്ങൾക്ക് ഈ വരുന്ന ഈ വ്യാഴമാറ്റത്തിൻ്റെ ഭാഗമായി മെയ് 16-ാം തീയതി മുതലുള്ള വ്യാഴമാറ്റ ഭാഗമായിട്ട് വലിയ മാറ്റങ്ങളുണ്ടാവാൻ പോവുകയാണ്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും അപഹാരക്രമ വ്യവസ്ഥകൾക്ക് വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഫലം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിധിപരമായിട്ടുള്ള ഭാഗ്യം എന്ന് പറയുന്നതാവും ഏറ്റവും വലിയ കാര്യം. അതായത് ഭാഗ്യം, സമ്പത്ത്, തൊഴിൽ ഇത്യാദികൾ വന്നു ചേരുന്ന അവസ്ഥയാണ് ഈ 12 നാളുകാർക്ക് അല്ലെങ്കിൽ ഈ 12 നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്നത്. ഈ വാരധന ലാഭയോഗം അവർക്ക് അനുഗ്രഹമായി കൊടുക്കുന്നത് അതാണ്. ഒരു വർഷത്തിൽ ഒന്നിടവിട്ട് വരുന്ന ആഴ്ചകളിലാണ് ഈ വാരധന ലാഭയോഗം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ഈ വാരധന ലാഭയോഗമൊക്കെ വന്നാൽ ഒരു വർഷം കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന അവസ്ഥയിലേക്ക് നക്ഷത്രജാതർക്ക് എത്തിച്ചേരാൻ കഴിയും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനി ദശാകാലമാണെന്നറിഞ്ഞ് ശനിയെ ശരിക്കും പ്രീതിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന, അതിനു വേണ്ടുന്ന ക്ഷേത്രകാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ആളുകൾക്കാണിത് കൂടുതൽ വന്ന് ഭവിക്കുന്നത്, ഈ ഭാഗ്യം വരുന്നത്. ഒരു വർഷക്കാലം നിലനിൽക്കുന്നതാണ് ഈ ഭാഗ്യയോഗം എന്ന് പറയുന്നത്. ഭരണി, രോഹിണി, തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ വാരധന ലാഭയോഗം ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും ധനപരമായ ഭാഗ്യമുണ്ടാവാം. നല്ല ധന ആഢ്യതയോടുകൂടി മുന്നോട്ട് നീങ്ങാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ അവർക്ക് അനുഭവവേദ്യമാകും. അതുപോലെ തന്നെ ബാങ്കിൽ ലോൺ അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് വേണ്ടി, ചിലത് നടത്താൻ വേണ്ടി ലോൺ ആപ്ലിക്കേഷൻസുകൾ നൽകിയിരിക്കുന്ന ആളുകൾക്ക് അത് അനുവദിക്കാം. അതുപോലെ തന്നെ വിദേശത്ത് നിന്നും ധനം വന്നു ചേരാം. അതുപോലെ സർക്കാർ ധനം ലഭിക്കുവാൻ ഭാഗ്യമുണ്ടെങ്കിൽ അത് വരും. അപ്പോൾ അങ്ങനെ ധനഭാഗ്യം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ വസ്ത്രഭാഗ്യം, ആഭരണഭാഗ്യം, കാർഷിക ഭാഗ്യമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. വാരധന ലാഭയോഗത്തിൽ ഈ നക്ഷത്രക്കാരന് കാർഷിക യോഗം എന്നൊക്കെ പറഞ്ഞാൽ എന്ത് കൃഷി ഇനമാണെങ്കിലും ആ കൃഷി ഇനത്തിന് വലിയ ലാഭമുണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തുന്ന ഇപ്പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ വലിയ ലാഭമാണ് അവർക്കുണ്ടാവുന്നത്. ചെറു ബിസിനസ്സിലൂടെ തന്നെ ജീവിതം ആഹ്ലാദകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തരത്തിൽ ലാഭമൊക്കെ കിട്ടാൻ കഴിയുന്ന സമയമാണ് ഈ ഒരു വർഷമെന്ന് പറയുന്നത്. ഇത് ഒന്നിടവിട്ട ആഴ്ചകളിലാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നത്. ഭരണി, രോഹിണി, തിരുവാതിര നക്ഷത്രക്കാർക്കാണ് ഈ ലാഭം ഉണ്ടാകുന്നത്, ഈ ഭാഗ്യമുണ്ടാകുന്നത്. അതുപോലെ തന്നെ പൂയം, പൂരം, അത്തം. പൂയം, പൂരം, അത്തം നക്ഷത്രക്കാർക്ക് യാത്രകൾ കൊണ്ട് ഭാഗ്യമുണ്ടാകും. വിദേശ ഭാഗ്യമുണ്ടാകുന്നു. വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ട്. പഠനപരമായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഈ നാളുകളുടെ വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും അത് സഫലീകൃതമാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വസ്ത്ര ആഭരണാദികൾ ലഭിക്കും. വാഹനം വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. വീട് വയ്ക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. തുടങ്ങി തൊട്ടതെല്ലാം ഭാഗ്യമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു തരത്തിലേക്കാണ് ഈ നക്ഷത്രക്കാരുടെ പോക്ക്. വാരധന ലാഭയോഗത്തിൽ ഇവർക്ക് വളരെ വളരെ ഉയർന്ന സ്ഥാനമാണ് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോലി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഗൃഹം അല്ലെങ്കിൽ ഗൃഹം മോടി പിടിപ്പിക്കാനുള്ള വ്യവസ്ഥകൾ, അതുപോലെ തന്നെ നല്ല അലങ്കാര മനോഹരമായിരിക്കുന്ന ഗൃഹസാധനങ്ങൾ വാങ്ങാൻ, അതായത് നോക്കിയാൽ വലിയ വിലപിടിപ്പുള്ളതാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ മനോഹരമാക്കി മാറ്റാൻ കഴിയുന്ന, മനോഹരമാക്കി വീടിനെ മാറ്റാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്താൻ കഴിയുക, ധാരാളം ധനം കൈകളിലൂടെ ഉപയോഗിക്കാൻ കഴിയുക, അങ്ങനെ വളരെ സഫലമായിരിക്കുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലം വന്നു ചേരുന്ന പൂയം, പൂരം, അത്തം നക്ഷത്രക്കാർ വളരെ ഭാഗ്യ തലത്തിലൂടെ മുന്നോട്ട് നീങ്ങും. അതുപോലെ തന്നെ ചോതി, അനിഴം, പൂരാടം നക്ഷത്രങ്ങൾ. ചോതി, അനിഴം, പൂരാടം പ്രശസ്തി, കീർത്തി, അതുപോലെ തന്നെ ധനം, പ്രത്യേക സ്ഥാനലബ്ധി, സാമൂഹിക ഉയർച്ച തുടങ്ങിയവയ്ക്ക് കാരണമാകും ഈ വാരധനലാഭയോഗം. പ്രത്യേകമായിരിക്കുന്ന കീർത്തി ലഭിക്കുക. ഈ അധ്യാപകർ, അതുപോലെ തന്നെ ഈ പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേകമായ കീർത്തി ലഭിക്കുന്ന സമയമാണിത്. അതുപോലെ തന്നെ പ്രശസ്തിയൊക്കെ ലഭിക്കുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ജോലി ലഭിക്കും. PSC വഴിയുള്ള ജോലിയൊക്കെ ലഭിക്കാനുള്ള അവസരമുണ്ടാകും. വാഹനം വാങ്ങാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെ കീർത്തിതമായ പദവിയിലിരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. തിരഞ്ഞെടുപ്പുകളിലും മറ്റും ബന്ധപ്പെട്ട് നിൽക്കാനുള്ള വലിയ ഭാഗ്യമുണ്ടാകും. അതുപോലെ വിജയിക്കുവാനുള്ള ഭാഗ്യവും ഉറപ്പായും ഉണ്ടാകും. അതുപോലെ തന്നെ അടുത്തത് തിരുവോണം, ചതയം, പൂരുരുട്ടാതി നാളുകളാണ്. അടുത്തത് തിരുവോണം, ചതയം, പൂരുരുട്ടാതി നാളുകളാണ്. വാരധന ഭാഗ്യ വ്യവസ്ഥയിൽ അവർക്കുണ്ടാകുന്നത് ധനം, അതുപോലെ തന്നെ അന്യദേശവാസം പറയുന്നുണ്ട്, വിദേശവാസം പറയുന്നുണ്ട്, ആഭരണാദികൾ വന്നു ചേരാം, അതുപോലെ വസ്ത്രങ്ങൾ വന്നു ചേരാം, അതുപോലെ വാഹനം, വീട് വയ്ക്കാനുള്ള ഭാഗ്യം അവർക്കുമുണ്ട്.
അതുപോലെ തന്നെ കലാ കായിക സാംസ്കാരിക മേഖലകളിലെ ഉയർച്ച, രാഷ്ട്രീയ രംഗത്തെ ഉയർച്ച തുടങ്ങിയവ ഈ നക്ഷത്രക്കാരെ ഈ ഭാഗ്യം കൊണ്ട് അനുഗ്രഹിക്കാം. തീർച്ചയായും ഈ 12 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റെന്ത് ദോഷവശങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ ദോഷവശങ്ങളെല്ലാം മാറി അനുഗ്രഹദായകമായിരിക്കുന്ന ഒരു നന്മയുടെ വശത്തിലേക്ക് എത്താൻ ഇവർക്ക് ഭാഗ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടി പറഞ്ഞു പോകട്ടെ. ശനി ദോഷ തുല്യമായിരിക്കുന്ന വ്യവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ, വ്യാഴ വ്യവസ്ഥകൾ ദോഷകാരകരായി നിൽക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ശനി ദോഷത്തെയും വ്യാഴദോഷത്തെയും അകറ്റി മുന്നോട്ട് പോകുന്നവർക്കാണ് വാരധന ലാഭയോഗമുണ്ടാകുന്നത്. അതായത് ശനിയെയും വ്യാഴനെയും പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുന്നവർക്കാണ് വാരധന ലാഭയോഗം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാരധന ലാഭയോഗം ചെറിയ വ്യവസ്ഥിതിയൊന്നുമല്ല. ഒരു വർഷക്കാലത്തോളം ഒരു നക്ഷത്രക്കാരൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തുന്ന തരത്തിലേക്ക് അവനെ എത്തിക്കുന്നതാണ് ഈ വാരധന ലാഭയോഗം എന്ന് പറയുന്നത്. ധനം കൊണ്ടും ആഭരണങ്ങൾ കൊണ്ടും വസ്ത്രങ്ങൾ കൊണ്ടും ആഹാരാദികൾ കൊണ്ടും അതുപോലെ തന്നെ വിദേശ യാത്രകൾ കൊണ്ടും ജോലി ലഭിക്കുന്ന വ്യവസ്ഥകൾ കൊണ്ടും മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന വ്യവസ്ഥകൾ കൊണ്ടും കലാകായിക മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലും സാംസ്കാരിക മേഖലകളിലുമൊക്കെ തിളങ്ങി നിൽക്കാൻ കഴിയുന്നവരായി മാറുകയാണ് ഈ 12 നക്ഷത്രക്കാരെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ യോഗം തിരിച്ചറിഞ്ഞിട്ട് ശനി ദോഷ വ്യവസ്ഥകളൊക്കെ മാറുന്നതിനും വ്യാഴദോഷ വ്യവസ്ഥകളൊക്കെ മാറുന്നതിനുമുള്ള പരിഹാര വ്യവസ്ഥകൾ ചെയ്യുക. നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുക, നീരാജന വഴിപാടുകൾ നടത്തുക, എള്ളുപായസം വഴിപാടായി നടത്തുക, ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പൂജകൾ ചെയ്യുക, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ വെറ്റിലമാല വടമാല സമർപ്പണം തുടങ്ങിയവ ചെയ്യുക, നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനക വഴിപാട് നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് തലമൂത്തവർക്ക് കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, ശബരിമലയിൽ പോവുക തുടങ്ങി പ്രധാന പുണ്യമായിരിക്കുന്ന ഇത്തരം വഴിപാടുകൾ നടത്തി ചെയ്താൽ, അല്ലെങ്കിൽ ഇത്തരം വഴിപാടുകൾ നടത്തിയാൽ, ഭക്തി പുരസ്സരം ഇത്തരം വഴിപാടുകൾ നടത്തിയാൽ ഈ വാരധന ലാഭയോഗം ഈ പറഞ്ഞ 12 നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമാകും. ഈ 12 നക്ഷത്രക്കാർ എന്ന് പറയുന്നവർ വളരെ വളരെ ധനാഢ്യരായി, ആഹ്ലാദചിത്തന്മാരായി, വളരെ സന്തോഷത്തോടുകൂടി കളത്രാദി പുത്ര പൗത്രാദികളോടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയും. വളരെ ആശ്വാസദായകമായിരിക്കുന്ന ജീവൽ പശ്ചാത്തലമായിരിക്കും ഇവർക്ക് ഒരു വർഷക്കാലം വരാൻ പോകുന്നത്. തീർച്ചയായും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ, ദൈവീകമായ തലത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ എന്നിവ ലഭിക്കട്ടെ. ക്ഷേത്ര ദർശനം തീർച്ചയായും ഒഴിവാക്കരുത്. അതുപോലെ ശനിമന്ത്രവും വ്യാഴമന്ത്രവും ഒക്കെ നവഗ്രഹ മന്ത്രങ്ങൾ ചെല്ലാൻ നമുക്ക് സമയം കണ്ടെത്തി ചെല്ലാൻ കഴിയണം. അതിലൂടെയൊക്കെ വലിയ വിജയമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. വാരധന ലാഭയോഗം 12 നക്ഷത്രക്കാർക്ക് അനുഭൂതിയും അനുഭവങ്ങളും നൽകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും അവർക്കുണ്ടാക്കി കൊടുക്കണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.